പ്രേക്ഷകരുടെ പ്രതീക്ഷയും സിനിമാ അണിയറ പ്രവർത്തകരുടെ ആഗ്രഹവും കണ്ടുമുട്ടുന്ന ഇടമാകും ഇന്ത്യൻ 2 തിയേറ്ററുകൾ എന്ന് ഉലകനായകൻ കമൽ ഹാസൻ. 28 വർഷങ്ങൾക്ക് ശേഷം സേനാപതി വീണ്ടും അവതരിക്കുന്ന ഇന്ത്യൻ 2-വിന്റെ കേരള ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു കമൽ ഹാസൻ. ജൂലൈ 12-നാണ് സിനിമ തിയേറ്ററുകളിൽ എത്തുക. അനീതി കണ്ടാൽ ഞാൻ വീണ്ടും എത്തിയിരിക്കും എന്ന വാക്ക് പാലിക്കാൻ വീണ്ടും സേനാപതി എത്തുകയാണ്. 28 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഉലകനായകൻ കമൽ ഹാസനും സംവിധായകൻ ശങ്കറും ഇന്ത്യൻ സിനിമയുടെ രണ്ടാം ഭാഗവുമായി എത്തുന്നത്. ഏറെ പ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമമുള്ള, പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്ന സിനിമയാകും ഇന്ത്യൻ 2 എന്ന് ഉലകനായകൻ കമൽ ഹാസൻ പറഞ്ഞു. സേനാപതി വീണ്ടും അവതരിക്കാൻ വേണ്ട നല്ല കഥയ്ക്കായുള്ള കാത്തിരിപ്പാണ് രണ്ടാം ഭാഗം ഇത്രയും വൈകാൻ കാരണമെന്ന് സംവിധായകൻ പറഞ്ഞു. ശങ്കർ സിനിമയിൽ വീണ്ടും എത്തുന്നു എന്നതിനൊപ്പം കമൽ ഹാസന്റെ കൂടെ അഭിനയിക്കാനും ഭാഗ്യം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് നടൻ സിദ്ധാർത്ഥ്. അനിരുദ്ധാണ് സിനിമയുടെ സംഗീത സംവിധാനം. 200 കോടിക്കടുത്ത് മുതൽ മുടക്കിൽ ഒരുക്കിയ ചിത്രം ഗോകുലം മൂവീസാണ് കേരളത്തിൽ പ്രദർശനത്തിനെത്തിക്കുന്നത്. മൂന്നാം ഭാഗത്തിന്റെ പ്രഖ്യാപനവും സംഘം സിനിമയുടെ കേരള ലോഞ്ചിൽ നടത്തി. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.